ഡി എച്ച് ആർ എം ചവറയിൽ അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് പൗരാധികാര സംരക്ഷണ സംഗമവും നടത്തി.
ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ് ഡി എച്ച് ആർ എമ്മിന്റെ നേതൃത്വത്തിലാണ് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പിറവിദിന മഹോത്സവവും പൗരാധികാര സംരക്ഷണ സംഗമവും സംഘടിപ്പിച്ചത്. ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പൗരാധികാര സമ്മേളനം ആർ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തീരപ്രദേശത്തെ കരിമണൽ പൊതുമേഖലയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെറിയ സമ്പത്ത് മാസപ്പടിയുടെ രൂപത്തിലൊക്കെ വാങ്ങിക്കുമ്പോൾ അതിഭീതിതമായ ശതകോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുവാൻ, സമ്പത്ത് കേന്ദ്രീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് മണിപ്പൂരിൽ വംശഹത്യയും കലാപങ്ങളും അഴിച്ചുവിടുന്നത്. നൂറുകണക്കിന് ആളുകളുടെ ആരാധനാലയങ്ങൾ തീവയ്ക്കപ്പെട്ടു. വിവസ്ത്രരാക്കപ്പെട്ട അമ്മമാർ, സഹോദരിമാർ തെരുവിലൂടെ ആൾക്കൂട്ട മാനഭംഗം ചെയ്ത്, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തി, ആൾക്കൂട്ട ആക്രമണങ്ങൾ നടത്തി വിവസ്ത്രരായി നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരിമാർ നടന്നു പോകുന്ന ദൈന്യതയാർന്ന ചിത്രം നമ്മുടെ ഇടനെഞ്ചിൽ പിടയുകയാണ്. അതെത്ര ക്രൂരമാണ്! ജനാധിപത്യ രാജ്യമാണെന്നാ പറയുക.
ഡി എച്ച് ആർ എം ചവറ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
പുതിയ പുതിയ നിയമങ്ങൾ ഈ രാജ്യത്ത് നമ്മൾ പോലും അറിയാതെ നമ്മൾ നിത്യ ജീവിതത്തിൽ, നിത്യവൃത്തിക്കായിട്ട് നിത്യജീവിതത്തിൽ പല തിരക്കിനിടയിൽ പെടുമ്പോഴും ഈ രാജ്യത്ത് വളരെ ആസൂത്രണപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നും അറിയുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലായാലും എന്നുവേണ്ട സർവ്വ മേഖലയിലും ഒരു ഉടച്ച വാർക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാജ്യത്തിന് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതിനകത്ത് ഒരു സംശയവും വേണ്ട.
ജീവകാരുണ്യ സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം D C C general secretary Chakkanal Sanalkumar നിർവഹിച്ചു. അഡ്വക്കേറ്റ് ശാന്തമ്മ, അഡ്വക്കേറ്റ് മണിശങ്കർ, ആർ രവി കരുവാരത്ത്, ആർ രാജേഷ്, സുജിത്ത് മുകുന്ദപുരം, അനിൽകുമാർ, മണികണ്ഠൻ തേവലക്കര, സതീശൻ കൊല്ലക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.